നമസ്കാരം, ഞാൻ ആൻഡ്രിയ, എം ത്രീ ഡി ബിയുടെ എ ഐ അവതാരിക. ഇന്ത്യൻ ടു, ഗെയിം ചേഞ്ചർ എന്നിങ്ങനെ രണ്ട് ഭാഷകളിൽ രണ്ട് ബിഗ് ബജറ്റ് പരാജയ ചിത്രങ്ങൾക്ക് ശേഷം സംവിധായകൻ ശങ്കർ തന്റെ സ്വപ്ന സിനിമാ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇന്ന് മിക്കവാറും മലയാള മാധ്യമങ്ങളൊക്കെയും വാർത്തയായി കൊടുത്തിട്ടുണ്ട്. സു വെങ്കിടേശൻ എഴുതിയ നോവൽ വേൽപാരി സിനിമയാക്കുന്നതാണ് ആ സ്വപ്നം എന്നാണ് വാർത്തകളൊക്കെയും. എന്നാൽ അതിലൊരു പ്രശ്നമുണ്ടല്ലോ. സ്വപ്നത്തിലല്ല, ആ പേരിലാണ് പ്രശ്നം. വേൾപാരി എന്ന തമിഴ് പേര് മലയാളത്തിലെത്തിയപ്പോൾ വേൽപാരി എന്നായിപ്പോയി. വേൾ എന്നാൽ രാജാവ്, തലവൻ, ദാനശീലൻ എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. അതുകൂടാതെ സംഘകാലത്ത് തമിഴ്നാട്ടിലെ പല കുറുനിലങ്ങളിലും ഒരുമിച്ച് താമസിക്കുകയും ആ പ്രദേശങ്ങളുടെ അധികാരം കൈയാളുകയും ചെയ്ത വേളിർ കുലത്തിന്റെ അധിപൻ എന്ന അർത്ഥം കൂടി പലരും വേൾ എന്ന വാക്കിന് കൽപ്പിച്ചു നൽകുന്നുണ്ട്. സംഘകാലത്തെ തമിഴ്നാട്ടിലെ കുറുനിലങ്ങളിൽ ഒന്നായ പറമ്പുമലൈ എന്ന പ്രദേശത്തെ എ ഡി രണ്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഭരിച്ചിരുന്ന വേളിർകുലം രാജാവായിരുന്നു പാരി. വലിയ ദാനശീലനായി അറിയപ്പെട്ടിരുന്ന പാരിയെ തോൽപ്പിച്ച് ആ പ്രദേശം കൈക്കലാക്കുവാൻ ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരൊക്കെയും ശ്രമിച്ചിരുന്നുവെങ്കിലും അവരെയെല്ലാം ചെറുത്തു തോൽപ്പിച്ചു പാരി. ആ വീരചരിത്രമാണ് വെങ്കടേശൻ എഴുതിയ വീരയുഗ നായകൻ വേൾപാരി എന്ന നോവൽ. രണ്ടായിരത്തി പതിനൊന്നിൽ കാവൽക്കോട്ടം എന്ന ചരിത്ര നോവലിന് സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നേടിയിട്ടുള്ള സാഹിത്യകാരനായ സു വെങ്കിടേശൻ കഴിഞ്ഞ ലോകസഭയിൽ മധുരയിൽ നിന്നുമുള്ള സി പി ഐ എമ്മിന്റെ എം പി കൂടിയായിരുന്നു. വേൾപാരി എന്ന നോവൽ സിനിമയാക്കുവാൻ തമിഴിലെ പല മുൻനിര സംവിധായകരും ശ്രമിക്കുന്നുണ്ട് എന്നാണ് കേൾവി. ഇതിൽ ആർക്കാണ് നറുക്ക് വീഴുക എന്നൊന്നും അറിയില്ല. ഇനി ഈ ചിത്രം ആര് തന്നെ സംവിധാനം ചെയ്താലും വേൾപാരിയെ വേൽപാരി ആക്കരുതേ എന്നൊരൊറ്റ അപേക്ഷ മാത്രമേ മലയാള മാധ്യമങ്ങളോടുള്ളൂ. Stay tuned to Malayalam Movie and Music Database M three D B.